ഈ വീഡിയോ ഒന്നും എടുക്കാൻ ആഗ്രഹിച്ചല്ല, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. എജാതി കൊതുകാന്നറിയാം. മെഡിക്കൽ കോളേജ് ചെസ്റ്റിലെ ഒരവസ്ഥയാണ്. ഓരോ മനുഷ്യരും കൊതുക് കടി കൊണ്ടിട്ട് പണ്ടാറടങ്ങുക. ഇതിനൊക്കെ സർക്കാർ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുക. ഇവിടെയൊക്കെ എന്തെങ്കിലും ഗ്ലാസ് വെച്ചാൽ എന്തൊരു മെച്ചമുണ്ട്. ഇത്രങ്ങാൻ രോഗികളതിനുള്ള ഉറങ്ങാതെ കൂടെ വന്നോലും കൊതുകിൻ്റെ കടി കൊണ്ടിട്ട് സഹിച്ച് കിടക്കുക ഗതികേട് കൊണ്ട്. ഇതിനൊക്കെ നിയമപാലകർ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ നല്ല കാര്യമായിരിക്കും. വളരെ കഷ്ടമാട്ടോ ഈ സംഗതിയൊക്കെ. നേരെ രണ്ട് മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കുക. ഉറങ്ങാൻ കഴിയില്ല, ഗതികേട് കൊണ്ട് വരുന്നില്ല മനുഷ്യന്മാർ. ഈ കമ്പികളൊക്കെ ഓപ്പണാണ്. പോരാത്തിന് താഴത്തൊരുപാട് വെള്ളം കെട്ടുകളും. ഇത് രാത്രിയാണ് വീഡിയോ എടുത്തിട്ടില്ല. കെട്ടല്ല, ഒരുപാട് ബോക്സിലൊക്കെ വെള്ളങ്ങൾ കൊതുക് നിറഞ്ഞിട്ട് രോഗികളാണ് വീഡിയോ എടുക്കാക്കുന്നത്. വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ അതൊക്കെ. ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം ഈ നെറ്റിടുന്നതിന് പകരം ആൾക്കാർ ഇതിലെ വേസ്റ്റ് ഇടില്ല. ഗ്ലാസ് സംവിധാനം ഇട്ടാൽ എന്തൊരു മെച്ചമുണ്ട്. എന്തിനു വേണ്ടി വെറുതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്നൊരു വല്ലാത്തൊരവസ്ഥ തന്നെ. ഇതൊക്കെ കഴിയുന്നതും പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരിലേക്ക് എത്തണം. വെറുതെ ഒരു വീഡിയോ ആയിട്ട് അതിന് തള്ളിക്കളയരുത്, ഇത് ഷെയർ ചെയ്യണം. കാരണം അതിനുള്ളിൽ ലൈറ്റ് ഓഫ് ആക്കിക്കൊണ്ടാണ് കൂടുതലുള്ളവരൊക്കെ അവിടെ കിടക്കുകയാണ്. വല്ലാത്ത കൊതുക്. അപ്പോൾ ഇയാൾ തരേ ഉറങ്ങിയതിന് അയാൾ എണീറ്റ് കൊതുകിൻ്റെ കടി കൊണ്ട് ഉറങ്ങാൻ കഴിയില്ല. അയാളോട് തന്നെ ചോദിച്ചു നോക്കാം നമുക്ക്. ക്യാ ഭായ്, ഏയ് പ്രോബ്ലം കൊതുക് അല്ലേ? ഇല്ല, വലിയൊരു ഹോളാണ്. അത് പോട്ടെ, നെറ്റുകൾ ഇവിടെ എന്തെങ്കിലും ഗ്ലാസ് ഇട്ടാൽ എന്തൊരു സമാധാനമുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ, ഡോക്ടേഴ്സായാലും നഴ്സുമാരായാലും ഒക്കെ കണ്ടീഷനാണ്, നല്ല രീതിയിലെല്ലാവരും നിൽക്കുന്നത്.
രോഗികളൊന്നും ഉറങ്ങിയില്ല, കൊതുക് കടിച്ചിട്ട് എണീറ്റിങ്ങനെ ഇരിക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം അതെടുത്താൽ നല്ല കാര്യമാണ്. എല്ലാവരും ഇവിടെ ഇരുന്നു, കുറേ ആൾക്കാരുള്ളൂ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് വെറുതെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഷെയർ ചെയ്യണം, കാരണം ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ. ഇനിയെങ്കിലും മെഡിക്കൽ കോളേജിൽ എല്ലാവരും കൊതുകിൻ്റെ കടി കൊള്ളാതെ കിടക്കാൻ പറ്റുമോ നോക്കാൻ ശ്രമിക്കാമല്ലോ. ശ്രമിച്ചാൽ നടക്കാത്തൊന്നുമില്ലല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ആണ് ഞാൻ പറഞ്ഞത്. ഈ ജന നെറ്റ് ഉള്ള ഭാഗത്ത് ഗ്ലാസ് ഇടുക, ഇതൊരു വൃത്തി ഉണ്ടാവും. കാരണം ആർക്കും കൊതുകിൻ്റെ കടി കൊള്ളാതെ കൂടെയുള്ളവർക്ക് രോഗികൾക്കും കിടക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ സർക്കാർ ഉഷാറാണ്. ഡോക്ടേഴ്സായാലും നഴ്സുമാരായാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിലും. ഇപ്പം സമയം രണ്ടരയായി. രണ്ട് മണിക്ക് എണീറ്റ് രണ്ട് മണിക്ക് കുറേ നേരമായി കിടക്കണം. എന്താ ചെയ്യുക? കാരണം ഈ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വരുമ്പോൾ കൂടെ ഉള്ളവർ വേറെ രോഗിയായി മാറുകയാണ്. അതും കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം കൊതുകിൻ്റെ കടി കൊണ്ടിട്ട് വേറെ രോഗം മസ്റ്റായിരിക്കും അവർക്ക് പോകുമ്പോൾ. അപ്പോൾ ഇതിനൊരു തീരുമാനമാകുന്നവരെ എല്ലാവരും ഒന്ന് ഇത് ഷെയർ ചെയ്യുക. ഇതിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാവർക്കും നാളെ വരും തലമുറകൾക്ക് തന്നെ ഒരു മാറ്റം വരട്ടെ. കോളേജ് ബാക്കിയെല്ലാം കൊണ്ടും ഉഷാറാണെന്ന് നമുക്കറിയാം. ഈ കൊതുകിൻ്റെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം, കൊതുകിനെ കൊല്ലാൻ സർക്കാരിന് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഇവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യാം, ചെയ്യാൻ പറ്റും, ഉറപ്പാണ്. അപ്പോൾ അതൊരു തീരുമാനം. ഇത് വായു കയറാൻ വേണ്ടിയിട്ടായിരിക്കും ഓപ്പൺ ആക്കിയിട്ട്, പക്ഷേ ഈ നൈറ്റിലെ പരിപാടി ആർക്കും അറിയില്ലല്ലോ. ഇത് ഇവിടെ ആരും ഒന്നും കിടക്കണില്ലല്ലോ, രോഗികൾ മാത്രമല്ലേ പിന്നെ കൂടെ വരുന്നവർ. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, ഇതൊക്കെ കഴിയുന്നതും പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരിലേക്ക് എത്തണം. വെറുതെ ഒരു വീഡിയോ ആയിട്ട് ആരും തള്ളിക്കളയരുത്, ഇത് ഷെയർ ചെയ്യണം. കാരണം അതിനുള്ളിൽ ലൈറ്റ് ഓഫ് ആക്കിയാണ് കൂടുതലുള്ളവരൊക്കെ അവിടെ കിടക്കുകയാണ്. ഇല്ലാത്ത കൊതുക്. അപ്പോൾ ഇയാൾ തലേ ഉറങ്ങിയേന്, ഇയാൾ എണീറ്റ് കൊതുകിൻ്റെ കടി കൊണ്ട് ഉറങ്ങാൻ കഴിയില്ല. അയാളോട് തന്നെ ചോദിച്ചു നോക്കാം നമുക്ക്. ക്യാ ഭായ്, ഏയ് പ്രോബ്ലം? <laughs> കൊതുക് അല്ലേ? ഇല്ലേ, വലിയൊരു ഹോളാണ്. അത് പോട്ടെ, നെറ്റുകൾ ഇവിടെ എന്തെങ്കിലും ഗ്ലാസ് ഇട്ടാൽ എന്തൊരു സമാധാനമുണ്ട്. ബാക്കി എല്ലാ കാര്യവും ഇവിടെ ഓക്കെ. ഡോക്ടേഴ്സായാലും നഴ്സുമാരായാലും ഒക്കെ കണ്ടീഷനാണ്, നല്ല രീതിയിലെല്ലാവരും നിൽക്കുന്നത്. രോഗികളൊന്നും ഉറങ്ങിയില്ല, കൊതുക് കടിച്ചിട്ട് എണീറ്റിങ്ങനെ ഇരിക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുത്താൽ നല്ല കാര്യമാണ്. എല്ലാവരും ഇവിടെ ആയിരുന്നു, കുറേ ആൾക്കാരുള്ളൂ ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് വെറുതെ ഫാനിൻ്റെ ചോട്ടിൽ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഷെയർ ചെയ്യണം, കാരണം ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ. ഇനിയെങ്കിലും മെഡിക്കൽ കോളേജിൽ എല്ലാവരും കൊതുകിൻ്റെ കടി കൊള്ളാതെ കിടക്കാൻ പറ്റുമോ നോക്കാം, ശ്രമിക്കാമല്ലോ. ശ്രമിച്ചാൽ നടക്കാത്തൊന്നുമില്ലല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ആണ് ഞാൻ പറഞ്ഞത്. ഈ ജന നെറ്റ് ഉള്ള ഭാഗത്ത് ഗ്ലാസ് ഇടുക, ഇതൊരു വൃത്തി ഉണ്ടാവും. കാരണം ആർക്കും കൊതുകിൻ്റെ കടി കൊള്ളാതെ കൂടെയുള്ളവർക്ക് രോഗികൾക്കും കിടക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ സർക്കാർ ഉഷാറാണ്. ഡോക്ടേഴ്സായാലും നഴ്സുമാരായാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിലും. ഇപ്പം സമയം രണ്ടരയായി. രണ്ട് മണിക്ക് എണീറ്റ് രണ്ട് മണിക്ക് കുറേ നേരമായി കിടക്കണം. എന്താ ചെയ്യുക? കാരണം ഈ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വരുമ്പോൾ കൂടെ ഉള്ളവർ വേറെ രോഗിയായി മാറുകയാണ്. അതും കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം കൊതുകിൻ്റെ കടി കൊണ്ടിട്ട് വേറെ രോഗം മസ്റ്റായിരിക്കും അവർക്ക് പോകുമ്പോൾ. അപ്പോൾ ഇതിനൊരു തീരുമാനമാകുന്നവരെ എല്ലാവരും ഒന്ന് ഇത് ഷെയർ ചെയ്യുക. ഇതിൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാവർക്കും നാളെ വരും തലമുറകൾക്ക് തന്നെ ഒരു മാറ്റം വരട്ടെ. കോളേജ് ബാക്കിയെല്ലാം കൊണ്ടും ഉഷാറാണെന്ന് നമുക്കറിയാം. ഈ കൊതുകിൻ്റെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം, കൊതുകിനെ കൊല്ലാൻ സർക്കാരിന് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഇവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യാം, ചെയ്യാൻ പറ്റും, ഉറപ്പാണ്. അപ്പം അതൊരു തീരുമാനം. ഇത് വായു കയറാൻ വേണ്ടിയിട്ടായിരിക്കും ഓപ്പൺ ആക്കിയിട്ട്, പക്ഷേ ഈ നൈറ്റിലെ പരിപാടി ആർക്കും അറിയില്ലല്ലോ. ഇത് ഇവിടെ ആരും വന്ന് കിടക്കണില്ലല്ലോ, രോഗികൾ മാത്രമല്ല പിന്നെ കൂടെ വരുന്നവർ. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ.